ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചതാണ് ഈ പ്രഷർ ഫുഡുകൾ. ഈ പ്രഷർ ഫുഡുകൾ ഏത് മെഷീനിലാണ് യൂസ് ചെയ്യുന്നതെന്നറിയാമോ? പല പർപ്പസുള്ള പ്രഷർ ഫുഡുകളാണ്. തിരിച്ചിട്ട് ഇതിൽ പ്രഷർ ഫുഡുകൾ മാറ്റാനും ഇടാനും ഭയങ്കര എളുപ്പമാണ്. ഓൾമോസ്റ്റ് എക്സ്ട്രാ വർക്കുകളൊക്കെ ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്ന മെഷീനാണ് ഇത്. ഇത് കട തുറക്കുന്ന സമയത്ത് എനിക്ക് ഈ ഫാഷൻ മേക്കർ എൻ്റെ ഹസ്ബൻഡും എൻ്റെ ജുക്കി മെഷീൻ എൻ്റെ അമ്മയും വാങ്ങി തന്നതാണ്. ഇത് ബട്ടണൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്രഷർ ഫുഡാണ്. ഇത് സാരിയുടെയും ലുങ്കി ഷോളൊക്കെ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ദാ ഇതിൻ്റെ പ്രഷർ ഫുഡുകൾ ഇടാനും എടുക്കാനും ഭയങ്കര എളുപ്പമാണ്. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രഷർ ഫുഡ് എടുക്കാൻ പറ്റും. തിരിച്ചിതിങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ദാ ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ വെച്ചാൽ പ്രഷർ ഫുഡ് ഓക്കെ. അപ്പോൾ ഈ പ്രഷർ ഫുഡുകൾ കഴിഞ്ഞ തവണ മാറ്റിയപ്പോൾ കുറേ മെഷീൻ്റെ കൂടെ തന്നെ കുറച്ച് പ്രഷർ ഫുഡുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എക്സ്ട്രാ വരുത്തിച്ചതാണ് കേട്ടോ ഈ പ്രഷർ ഫുഡുകളൊക്കെ. ഇതിൽ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാൻ, നമുക്ക് ഷോള് സ്കാലപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്രഷർ ഫുഡ് യൂസ് ചെയ്യാം. മെഷീൻ്റെ കൂടെ കിട്ടിയ ഒരു 4-5 പ്രഷർ ഫുഡുകളുണ്ടായിരുന്നു. അതൊക്കെ കളഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് ഇത്തവണ ഇതിങ്ങനെ കൊണ്ടുപോകുന്നില്ല. ഇതെല്ലാം കൂടി ഒരു ബോക്സിലാക്കാം. ബോക്സ് സ്പാ ഇങ്ങനെ ഹെയർ സ്പായ്ക്ക് വാങ്ങിച്ച ഒരു ബോക്സുണ്ട്. അതിൽ ഇതെല്ലാം ഇളക്കിയിട്ടിട്ട് സേഫാക്കി കൊണ്ടുപോകാം. ഓക്കേ.